ഇരുന്നൂറ്റി എഴുപത്തിയഞ്ച് കോടി രൂപ ആഗോളതലത്തിൽ കളക്ഷൻ നേടിയ ഇൻഡസ്ട്രി ഹിറ്റ് ചിത്രം എന്ന ലേബലിൽ ഇനി ലോകയ്ക്ക് സ്വന്തം. സിനിമയുടെ രണ്ടാം ഭാഗത്തിന്റെ വരവ് അറിയിച്ചുകൊണ്ടുള്ള വീഡിയോ ട്രെൻഡിങ്ങിലായി മാറിക്കഴിഞ്ഞു. ഇപ്പോഴിതാ സിനിമയുടെ ടൈറ്റിലിലെ ബ്രില്യൻസ് കണ്ടുപിടിച്ചിരിക്കുകയാണ് സോഷ്യൽ മീഡിയ.
ഒരു രക്ഷയുമില്ല. മലയാള സിനിമയുടെ ചരിത്രം തിരുത്തി എഴുതി മുന്നേറുകയാണ് ഡൊമിനിക് അരുൺ ചിത്രം ലോക. ചിത്രം ഇരുന്നൂറ്റി എഴുപത്തിയഞ്ച് കോടിക്ക് മുകളിലാണ് ഇപ്പോൾ ആഗോളതലത്തിൽ നിന്നും കളക്ഷനായി സ്വന്തമാക്കിയിരിക്കുന്നത്. ഇപ്പോൾ ഇൻഡസ്ട്രി ഹിറ്റ് ചിത്രമെന്ന ലേബൽ ലോകയ്ക്ക് സ്വന്തമാണ്. ഇപ്പോൾ ഇതാ സിനിമയുടെ രണ്ടാം ഭാഗത്തിന്റെ വരവ് ആഘോഷിക്കുകയാണ് ശരിക്കും പറഞ്ഞാൽ സോഷ്യൽ മീഡിയ. ഓണം റിലീസായാണ് ചിത്രം എത്തിയത്. ഇരുപത്തിനാല് ദിവസം കൊണ്ടാണ് ചിത്രം മലയാളത്തിലെ ഓൾ ടൈം റെക്കോർഡ് ആഗോള ഗ്രോസറായി മാറിയത്. കള്ളിയങ്കാട്ട് നീലിയുടെ ഐതിഹ്യ കഥയിൽ നിന്ന് പ്രചോദനം ഉൾക്കൊണ്ട് ഡൊമിനിക് അരുൺ രചിച്ച് സംവിധാനം ചെയ്ത ചിത്രത്തിൽ കല്യാണി പ്രിയദർശൻ, നസ്ലിൻ എന്നിവരാണ് പ്രധാന കഥാപാത്രങ്ങളെ അവതരിപ്പിച്ചത്. ഇവർക്കൊപ്പം ദുൽഖർ സൽമാൻ, ടൊവിനോ തോമസ്, സണ്ണി വെയിൻ എന്നിവരുടെ ത്രസിപ്പിക്കുന്ന അതിഥിവേഷവും ചിത്രത്തിൽ ശ്രദ്ധ നേടിക്കഴിഞ്ഞു. ഇപ്പോഴിതാ സിനിമയുടെ രണ്ടാം ഭാഗത്തിന്റെ വരവിൽ അതിലെ ടൈറ്റിലുമായി ബന്ധപ്പെട്ട ബ്രില്യൻസ് തന്നെയാണ് കണ്ടുപിടിച്ചിരിക്കുന്നത് സോഷ്യൽ മീഡിയ. സോഷ്യൽ മീഡിയ കണ്ണുകൾക്ക് ഇത് നിസ്സാരം തന്നെ. ഇനി ഇതിന്റെ രണ്ടാം ഭാഗത്ത് കഥ പറയുന്നത് തീർത്തും ടൊവിനോ തോമസ് അവതരിപ്പിക്കുന്ന ചാത്തനെ മുൻനിർത്തി തന്നെയായിരിക്കും. ആദ്യ ഭാഗത്തിൽ കല്യാണിയുടെ നീലിയുടെ ആയുധം കത്തിയായിരുന്നെങ്കിൽ രണ്ടാം ഭാഗത്തിൽ ടൊവിനോയുടെ ചാത്തന്റെ ആയുധം കാടുകളാണെന്നാണ് സോഷ്യൽ മീഡിയ കണ്ടുപിടിച്ചിരിക്കുന്നത്. ഈ കാർഡുകൾ ഉൾപ്പെടുത്തിയാണ് രണ്ടാം ഭാഗത്തിന്റെ ടൈറ്റിൽ നിർമ്മിച്ചിരിക്കുന്നത്. അതായത് ഈ ടൈറ്റിലെ ഒ കെ എച്ച് എന്നീ അക്ഷരങ്ങളിൽ ഒളിപ്പിച്ചു വെച്ചിരിക്കുന്നത് കാർഡുകളാണെന്നാണ് ആരാധകർ കണ്ടുപിടിച്ചിരിക്കുന്നത്. അതേസമയം ആദ്യ ഭാഗത്തിന്റെ ടൈറ്റിലിൽ ശ്രദ്ധിച്ചാൽ, അതായത് കല്യാണി പ്രിയദർശന്റെ ചിത്രത്തിൽ ശ്രദ്ധിച്ചാൽ ഒ കെ എന്നീ അക്ഷരങ്ങളുടെ ഇടയിൽ ഒരു കത്തി ഒളിച്ചിരിപ്പുണ്ട്. ആദ്യ ഭാഗം മഞ്ഞ കളറാണ് ടൈറ്റിലിനായി ഉപയോഗിച്ചിരുന്നെങ്കിൽ രണ്ടാം ഭാഗത്തിന് അത് ചുവപ്പ് നിറമായി മാറിയിരിക്കുകയാണ്. ആദ്യ ഭാഗത്തേക്കാൾ വയലന്റ് ആകുമോ രണ്ടാം ഭാഗമെന്നാണ് ഇപ്പോൾ ആരാധകരും സംശയത്തോടെ ചോദിക്കുന്നത്. എന്തായാലും സിനിമയുടെ രണ്ടാം ഭാഗം ചാത്തന്റെ വരവായിരിക്കുമെന്ന് നേരത്തെ തന്നെ അണിയറ പ്രവർത്തകർ അറിയിച്ചതുകൊണ്ട് ആകാംക്ഷ ചെറുതൊന്നുമല്ല സിനിമാ ലോകത്തുള്ളത്. എന്നാൽ ചാത്തനല്ല, ചാത്തന്റെ ചേട്ടനാണ് വരുന്നത്. ഇവർ തമ്മിലുള്ള ഏറ്റുമുട്ടലാണ് ചിത്രമെന്ന സൂചനയാണ് വീഡിയോയും നൽകുന്നത്. ടൊവിനോയ്ക്കൊപ്പം ദുൽഖർ സൽമാനും വീഡിയോയിലെത്തുന്നുണ്ട്. മികച്ച വരവേൽപ്പ് തന്നെയാണ് വീഡിയോയ്ക്ക് സോഷ്യൽ മീഡിയയിലൂടെ ലഭിക്കുന്നത്. അതേസമയം ചാത്തന് ശേഷം ദുൽഖറിന്റെ ഒടിയന്റെ കഥയാകും പറയാൻ പോകുക എന്ന ചർച്ചയും ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ തകൃതിയായി നടക്കുന്നുണ്ട്. എന്തായാലും അഞ്ച് ഭാഗങ്ങളുള്ള ഒരു വമ്പൻ ഫാന്റസി സിനിമാറ്റിക് യൂണിവേഴ്സിലെ ആദ്യ ഭാഗത്തിന് ഇത്ര ഗംഭീര വരവേൽപ്പ് ലഭിച്ചെങ്കിൽ ഇനി വരുന്ന നാലെണ്ണവും തകർക്കുമെന്ന് ഉറപ്പാണ്. Entertainment desk, Zee Malayalam news.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽത്തുമ്പിലറിയാൻ zee malayalam news എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.